പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും എപ്പോഴും നിങ്ങളോട് കൂടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകിച്ച് കേരളത്തിന്റെ കോണ്ടക്സ്റ്റിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണിതൊക്കെ. ജൂലൈ 3 കേരളം സന്ദർശിച്ച, കേരളത്തിൽ ഈശോയുടെ സുവിശേഷം പ്രസംഗിച്ച വിശുദ്ധ തോമാശ്ലീഹായെ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് വധിക്കപ്പെട്ട ദിവസമായിട്ടാണ് ഇന്ന് നമ്മൾ കണക്കാക്കുന്നത്. നമുക്കറിയാം, കേരളീയ ക്രൈസ്തീയ ചരിത്രം ഈശോയോളം പഴക്കമുണ്ട്. അതിനേറ്റവും കാരണഭൂതനായിട്ട് നിൽക്കുന്നത് വിശുദ്ധ തോമാശ്ലീഹ തന്നെയാണ്. നമുക്ക് വിശുദ്ധ തോമാശ്ലീഹായ്ക്ക് ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ. ഒന്ന്, ഈശോയെ അല്പസമയമെങ്കിലും സംശയിക്കുകയുണ്ടായി. അത് പിന്നീട് തിരുത്തിക്കൊണ്ട് ഇന്ന് തോമാശ്ലീഹ കയ്യിൽ ഏന്തിയിരിക്കുന്ന സുവിശേഷ ഭാഗം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, അതിന് പല അർത്ഥങ്ങളുണ്ട്. എനിക്ക് അബദ്ധം പറ്റിയല്ലോ, എനിക്ക് തെറ്റുപറ്റിയല്ലോ, എൻ്റെ സഹജനങ്ങൾക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ, ഇനി ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും, നിനക്ക് വേണ്ടി യാത്ര ചെയ്യും, വേണ്ടി വന്നാൽ നിനക്ക് വേണ്ടി മരിക്കും എന്നുള്ളൊരർത്ഥം കൂടി അതിനുണ്ട്.
നമുക്ക് വിശുദ്ധ തോമാശ്ലീഹായിൽ അഭിമാനിക്കാം. അദ്ദേഹം നമുക്കായിട്ട് നൽകിയിരിക്കുന്ന ഏറ്റവും ബൃഹത്തായിട്ടുള്ള ക്രിസ്തീയ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കാം. ആദ്യമേ തന്നെ എല്ലാവർക്കും വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ ഏവരെയും നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. അങ്ങയോടുകൂടി പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
അക്കാലത്ത് കർത്താവ് അബ്രാഹാമിനോട് അരുളിച്ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോകുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്.
കർത്താവ് നിങ്ങളോട് കൂടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് ഈശോ വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു.
എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിലെ ആണിപ്പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്യുകയല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടൊപ്പം ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. ഈശോ വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഈശോ അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. ഈശോയുടെ സുവിശേഷം. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വിശ്വാസത്തെ പ്രബലപ്പെടുത്തുക. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവർക്കും ഈശോയുടെ അനുഗ്രഹവും ആശംസയും പ്രാർത്ഥനയും ഒക്കെ നേരുന്നു. ആമേൻ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവിന്റെ കരുതലും കൃപയും ധാരാളമായി നമ്മുടെ ഇടവകയുടെ മേലും കുടുംബത്തിന്റെ മേലും വർഷിക്കുവാൻ നമുക്ക് ഒന്നു ചേർന്ന് അവിടുത്തെ വിളിച്ചപേക്ഷിക്കാം.
പ്രത്യുത്തരമായി, കർത്താവെ, തോമസ് അപ്പോസ്തലനെ പോലെ അങ്ങയോടുള്ള വിശ്വാസത്തിൽ ഞങ്ങളെയും സ്ഥിരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നേറ്റു ചൊല്ലാം. ലോക
സഹോദരരെന്നെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവെ, ഞങ്ങളിലുള്ള ദാനങ്ങൾ കാത്തു പാലിക്കണമെന്ന് അങ്ങയോട് യാചിച്ചുകൊണ്ട് അങ്ങേക്കർഹമായ ശുശ്രൂഷ ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു. അപ്പോസ്തലനായ വിശുദ്ധ തോമസിന്റെ വിശ്വാസ പ്രഖ്യാപനം ഞങ്ങൾ വണങ്ങിക്കൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രബലിയും അർപ്പിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുപാടാം. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. അങ്ങേ അപ്പോസ്തലന്മാർ അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പിന്നെ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളത്തിനനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിന്റെ സമാധാനം എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും സന്തോഷമുള്ള ചിരിക്കുന്ന മുഖത്തോടുകൂടി പരസ്പരം സമാധാനം ആശംസിക്കാം. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. വിശുദ്ധ തോമാശ്ലീഹായെ നമ്മുടെ മണ്ണിലേക്ക്, ഭാരതത്തിലേക്ക് അയച്ച ദൈവത്തിന്റെ ഒരേ ഒരു പുത്രൻ. ഈ കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നാം എത്രയോ ഭാഗ്യവാന്മാർ. കർത്താവേ, അങ്ങ് എഴുന്നള്ളിയിരിക്കുന്ന ക്രിസ്തുവിന്റെ തിരുശരീരവും തിരുരക്തവും നമ്മെ ഏവരെയും നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ഈ ദിവ്യപൂജ സമാപിച്ചു.
ആനന്ദത്തിലുമല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ഭാനുകിരീടമണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറച്ചവനേ, ചിന്തകൾ
സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി പാതകളിൽ ധരിച്ചു നാരദ സമ്മോദം നിറച്ച പാവന വീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.